പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഓണപ്പരിപാടിയാണ്. ഓണപ്പരിപാടി മാത്രമല്ല, ഇൻ കേസ് നമ്മൾ എല്ലാ പരിപാടികളും ആഘോഷിക്കാറുണ്ട്. കേരളത്തിൽ മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പരിപാടികളും ആഘോഷിക്കുന്ന അപൂർവം ചില സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണ് എൻ്റെ ജന്മനാടായ കൂനംതൈ.
കൂനംതൈ.
കൂനംതൈ, അതിൽ ഞാൻ അഭിമാനിക്കുന്നു.
ഈ ക്ലബ്ബ് ഇവിടെ രൂപം കൊണ്ടിട്ട് 41 വർഷമായി. ഇതിനൊരു മറ്റേ നേതാവുണ്ട് ഇതിന്, ഈ ക്ലബിന്. അവരാണ് ഈ ക്ലബ്ബ് നയിച്ചുകൊണ്ട് നമുക്ക് നേരത്തെ പോന്നുകൊണ്ടിരുന്നത്. അതായത് നമുക്ക് ഈ ഓണാഘോഷ പരിപാടി നടക്കുന്ന സമയത്ത് അവരുടെ പേരെന്തായാലും നമുക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഈ ക്ലബ്ബ് രൂപം കൊണ്ട ആ മഹാവ്യക്തി, അതായത് നമ്മുടെ ഇപ്പോൾ ഈ സെക്രട്ടറിയുടെ അച്ഛൻ ശിവചേട്ടൻ ഒന്നാമത്, പിന്നെ അതോടൊപ്പം തന്നെ കുമാരൻ, അവർ രണ്ടുപേരും മരണപ്പെട്ടു പോയി. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരാളും കൂടിയുണ്ട്, വേലപ്പൻ ചേട്ടൻ. ഇവരൊക്കെയാണ് നമ്മുടെ ഈ ക്ലബ്ബ് മുമ്പോട്ട് കൊണ്ടുപോയത്. അവരുടെ പാത പിന്തുടർന്നിട്ടാണ് നമ്മളിത് കണ്ടു വളർന്നാണ് നമ്മൾ ഇത്രയും വലിയൊരു പരിപാടി ഈ 43 വർഷമായിട്ട് നമ്മളിങ്ങനെ നടത്തി നടത്തി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ന്യൂ ഇയർ ഉണ്ട്, ഈ ഫുട്ബോൾ കളിയുണ്ട്, ക്രിക്കറ്റ് കളിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഈ പിള്ളേർക്ക് ഉപകാരപ്പെട്ട, അതായത് എല്ലാത്തിനും ഈ കലാകായിക മത്സരങ്ങൾക്ക് എല്ലാ ഇതിനും ഉപകാരപ്പെട്ട എല്ലാ മത്സരങ്ങളും നമ്മുടെ ക്ലബ്ബ് മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
എല്ലാ ജാതിയുടെയും മതത്തിൻ്റെ ഉള്ള എല്ലാ പ്രോഗ്രാമുകളും നിങ്ങളിവിടെ അറ്റൻഡ് ചെയ്യാറുണ്ടോ?
ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഒന്ന് അന്വേഷിച്ച് നോക്കി അറിയാൻ പറ്റും. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല.
താങ്കൾ ഈ ക്ലബിന്റെ ആരാണ്?
ഞാൻ പ്രസിഡന്റാണ്.
സെക്രട്ടറി ആരാണ്?
സെക്രട്ടറി
സെക്രട്ടറി ആരാണ്?
എത്ര വർഷമായി ഇവിടെ ഈ പ്രോഗ്രാം നടത്തണേ?
43 കൊല്ലമായിട്ട് നമ്മുടെ ബിസാറിന്റെ പേരിൽ ഇവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട് ഓൾറെഡി.
നടത്തിക്കൊണ്ടിരിക്കുക.
ഞാൻ ജനിച്ചിട്ട് ഇപ്പൊ എനിക്ക് ഒരു 10 കൊല്ലം മുമ്പാണ് ഈ ക്ലബ്ബ് ഏകദേശം ഉണ്ടായേക്കണേ. 43 വർഷം എന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ ജനിക്കണേക്ക് മുമ്പ് ഈ ക്ലബ്ബ് ഉണ്ട്. അതുപോലെ തന്നെ മതവും ജാതിയും ഒന്നുമില്ലാത്തൊരു ക്ലബ്ബാണ്. ഇപ്പൊ ഇവിടെ തന്നെ നമുക്ക് കാണാം, എല്ലാ ഈ ഏരിയയിലെ എല്ലാവരും മതവും ജാതിയും നോക്കാതെ വന്ന് പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാം നമ്മുടെ ഓണ പ്രോഗ്രാം.
നിങ്ങളെ ഈ കൊച്ചിയിൽ ഇങ്ങനെ അപൂർവമായിട്ട് ഇത്രയും ജനങ്ങൾ കൂടിയ ഒരു പ്രോഗ്രാമൊക്കെ ഇങ്ങനെ കാണാൻ സാധിക്കണേ, എന്താണ് നിങ്ങൾക്ക് ആരാണ് ഇതിനൊക്കെ ഫണ്ട് ചെയ്യുന്നതും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതും അതൊക്കെ ആരാണ്?
നമുക്ക് ഒരുപാട് പേര് ഫണ്ട് ചെയ്യാനുണ്ടെങ്കിലും നമുക്ക് മെയിൻ സ്പോൺസറായിട്ട് വന്നത് നിസാര പേരുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്ത് പ്രോഗ്രാമിനും ഏത് പരിപാടിക്കും നമുക്ക് ഫണ്ട് എന്ന് സഹായിക്കണ ഒരു നാലഞ്ച് വ്യക്തികളുണ്ട്. അത് നമ്മുടെ കൗൺസിലർമാരായാലും ഇപ്പൊ നമ്മുടെ ക്ലബിലുള്ള ഈ നമ്മുടെ സ്പോൺസർമാരെന്ന് പറയുമ്പോൾ ഒരാളുണ്ടെങ്കിലേ നമുക്ക് അതിലോട്ട് എത്താൻ പറ്റുള്ളൂ. ആ ഒരാൾ നിസാർക്ക് ഒരുപാട് നമ്മളെ സ്പോൺസർമാരിനെ സഹായിക്കാറുണ്ട്.
നിങ്ങളുടെ മെയിൻ സ്പോൺസർമാരുടെ പേരൊക്കെ ഒന്ന് പറയൂ.
മെയിൻ സ്പോൺസർ എന്ന് പറയുന്നത് അറേബ്യൻ പാലസ്. അവരാണ് നമുക്ക് ഇപ്പൊ ഫുട്ബോൾ ലീഗ് നടക്കുന്നുണ്ട് ഞങ്ങൾ കൂനന്തയിലെ പേരിൽ. പിന്നെ ന്യൂ ഇയറിന്റെ പ്രോഗ്രാം ഒക്കെ നടക്കാറുണ്ട്. ഇനി ഇഫ്താർ വിരുന്ന്, ഈ നമ്മ തന്നെ ഈ നിങ്ങളുടെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ക്ലബിന്റെ പേരിലും ഇവിടെ എടുത്തിട്ടുണ്ട് ഓൾറെഡി തന്നെ.
ഇത് നടക്കാറുണ്ട്,
അപ്പൊ ഒരുപാട് സഹായങ്ങൾ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്. പ്രസിഡന്റിനോട് ചോദ്യം ചോദിച്ചോട്ടെ, ഈ ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഉള്ള ഇതുപോലെ പ്രോഗ്രാം എല്ലാം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണോ തീരുമാനം, നാട്ടുകാരെല്ലാവരും കൂടി?
ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അത് കണ്ടിന്യൂ ചെയ്യും.
നാട്ടുകാരെല്ലാവരും സപ്പോർട്ടാണ്?
ഉണ്ടാവും, സപ്പോർട്ട് ഉണ്ടാവും.
രാഷ്ട്രീയം, ജാതി, മതപരമല്ല, എല്ലാവരും സപ്പോർട്ടാണ്.
നോക്കാറില്ല. കാരണം എല്ലാവരും നമുക്ക് പൂർണ്ണ സപ്പോർട്ട്.
നോക്കാറില്ല.
ഇവിടുത്തെ അമ്മമാര്, പെങ്ങന്മാര്, ഇവിടുത്തെ കുട്ടികൾ. കാരണം ഒരു പ്രാവശ്യം ഇവിടെ നടത്തിയില്ലെങ്കിൽ അവരിവിടെ പ്രശ്നം ഉണ്ടാക്കും.
ഉണ്ടാക്കും.
നമുക്ക് വഴി കൂടി ഇറങ്ങി നടക്കാൻ പറ്റില്ല. അത്രയും പ്രശ്നം അവരുണ്ടാക്കും.
നമ്മളല്ല പ്രശ്നക്കാരി, ഇവിടുത്തെ പെണ്ണുങ്ങളാണ് പ്രശ്നക്കാരി.
പിന്നെ പ്രശ്നക്കാര് ആണുങ്ങള് മറ്റേ നടത്തിയില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറയുള്ളൂ.
പറഞ്ഞ നമ്മള് പ്രോഗ്രാം നടത്തിയില്ലെങ്കിൽ ഇവിടുത്തെ പെണ്ണുങ്ങളെ
ശരി, നിങ്ങളുടെ ഈ ക്ലബിൽ അനുബന്ധിച്ച് എന്തെങ്കിലും മറ്റേ ഡ്രഗ് കേസോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ടോ?
ഇല്ല ഇല്ല, അത് അങ്ങനെ ഉണ്ടാവും.
കൊച്ചിയിൽ അങ്ങനെ ഒരു ദുഷ്പേരുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ അനുവദിക്കൂല. ഇവിടെ തന്നെ ഇവിടെ ഉള്ളവരോട് ചോദിച്ചറിയാൻ പറ്റും.
ഇല്ല. ആ,
നമ്മ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ നമ്മ ആദ്യം തന്നെ ഒന്നുകൂടെ തടയും.
ഓക്കെ.
ഇപ്പൊ നമ്മളിവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പൊ ലഹരി വിമുക്ത ഒരു സ്ഥലം കൂടിയാണിത്.
മയക്കുമരുന്ന്, കഞ്ചാവ്. അതെ,
ഉറപ്പായിട്ടും.
ഓക്കെ, ശരി. ഈ സ്ഥലത്തിന്റെ പേര് ഒന്ന് പറയാമോ കറക്റ്റ്? കൊച്ചിയിൽ എവിടെയാണിത്?
അതായത് നമ്മുടെ ലുലു മാളിലൊക്കെ തൊട്ടടുത്ത് പില്ലർ നമ്പർ 365 Koonamthai, Kalamassery municipality ground.
ആ ആ Koonamthai അല്ലേ?
Koonamthai
ഇത് മുനിസിപ്പാലിറ്റിയുടെ ഗ്രൗണ്ടാണ്.
ആ,
ഇപ്പൊ നമുക്ക് ഓൾറെഡി അറേബ്യൻ പാലസ്, താൽ ടോൾ, പിന്നെ ടേസ്റ്റ് അറേബ്യ, അർമൻ മോട്ടോഴ്സ്, പിന്നെ നമുക്ക്
ആ
കൗൺസിലർമാർ
നമ്മുടെ കൗൺസിലർമാരുണ്ട്.
ഓ
നമുക്ക് ഏറ്റവും ഭാഗ്യം എന്ന് വെച്ചാൽ 3 കൗൺസിലർമാരുണ്ട് ഈ വാർഡിൽ നിന്ന് തന്നെ.
ആ ആ
അത് VS Azad, Bindu Manoharan, Priya Babu. ഈ മൂന്ന് പേരും മൂന്ന് സ്ഥലത്തെ കൗൺസിലർ ആണെങ്കിലും നമുക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അവര് പൂർണ്ണ സപ്പോർട്ടാണ്.
അതുപോലെ തന്നെ അഞ്ജു മനോജ്, പിന്നെ ക്ലബിന്റെ പ്രസിഡന്റായ നാസറിക്ക ഒരുപാട് എത്ര ഇതിനു മുമ്പ് നമുക്ക് ഒരുപാട് കടങ്ങളും കാര്യങ്ങളും വന്നപ്പോഴും അത് ഒരാൾ അറിയാതെ ഇക്ക ഒരുപാട് വീട്ടിലുണ്ട്.
ആ ഓക്കെ
അതുപോലെ തന്നെ നിസാറിക്ക നമുക്ക് ഒരുപാട് സ്പോൺസർമാരെയും കാര്യങ്ങളെയും നമ്മളെ ഇതുവരെ ക്ലബിനൊരു 10 രൂപ വരുമാനം ഉണ്ടാക്കി തുടങ്ങിയത് എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് നാളായിട്ടാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ എല്ലാവർക്കും നന്ദിയാണ്. സത്യം പറഞ്ഞ സെക്രട്ടറി ആയിട്ട് ഞാൻ ആദ്യത്തെ കൊല്ലമാണിത്.
ഓക്കെ.
ആദ്യത്തെ കൊല്ലം എന്താ വെച്ചാൽ ഇപ്പൊ നാസറിക്ക പറഞ്ഞ പോലെ എൻ്റെ അച്ഛൻ തൊട്ട് തുടങ്ങിയ ക്ലബ്ബാന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട് ഈ കാലം വരെ നിൽക്കുമ്പോൾ. എന്ന് വെച്ചാൽ അതിന്റെ ഒരു സെക്രട്ടറി എന്ന് പറയുമ്പോൾ
നിങ്ങളുടെ ഈ ക്ലബിലെ ഏറ്റവും പേര് കേട്ട ആരെങ്കിലും ഉണ്ടോ? ക്ലബിൽ കളിച്ചു വളർന്ന ആരെങ്കിലും അങ്ങനെ
ഇവിടെ നിൽക്കണ എല്ലാവരും ക്ലബിൽ പിന്നെ
കളിച്ചു വളർന്നവരാണ്? ടീമൊക്കെ ഉണ്ടോ നിങ്ങൾക്ക് ഇവിടെ? ടീമും എല്ലാം നടത്താറുണ്ട്.
ഫുട്ബോളിന്റെ ടീമുണ്ട്, ക്രിക്കറ്റിന്റെ ടീമുണ്ട്.
അപ്പോൾ അതായത് ഇന്ന് ഓണാഘോഷവും അതായത് നബിദിനവും എല്ലാം കൂടി ഒരുമിച്ച് നടത്തുകയാണ്.
നബിദിനത്തിന്റെ ഇന്നലെ റാലി വന്നപ്പോ നമ്മുടെ ക്ലബിലെല്ലാവരും, അതിൽ മതവും രാഷ്ട്രീയവും ഒന്നുമില്ല, എല്ലാവരും പല രാഷ്ട്രീയത്തിലും പല മതങ്ങളാണെങ്കിൽ പോലും നബിദിനം ഓണാഘോഷമൊക്കെ നമ്മ ഒരുമിച്ചാണ്.
ആ, ഓക്കെ. അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് നിങ്ങൾക്ക് താല്പര്യം എല്ലാവർക്കും?
നിലവിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനില്ല, അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഓക്കെ, ഒന്ന് കൈയടിക്കാമോ എല്ലാവരും?
പിന്നല്ലാതെ.
ഹായ്, ഹലോ, പറഞ്ഞോ പറഞ്ഞോ, എന്താ പരിപാടി ഇവിടെ?
ഓണപ്പരിപാടിയാണ്.
ആ,
ഓണപ്പരിപാടി ഉണ്ടായിരുന്നു, മറ്റേ നബിദിനത്തിന്റെ പരിപാടി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എല്ലാം നിങ്ങൾ ആഘോഷിക്കണോ?
എല്ലാം ആഘോഷിക്കും, ആഘോഷിക്കുകയാണ്.
ആഘോഷിക്കണ്. ഓക്കെ.
ഹായ് ബ്രോ, എൻ്റെ പേര് സുനി.
ഇവിടെ എന്താണ് പ്രോഗ്രാമിനെ കുറിച്ചൊന്ന് പറഞ്ഞു.
ഇവിടുത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഓണപ്പരിപാടിയാണ്. ഓണപ്പരിപാടി മാത്രമല്ല, ഇൻ കേസ് നമ്മൾ എല്ലാ പരിപാടികളും ആഘോഷിക്കാറുണ്ട്. കേരളത്തിൽ മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പരിപാടികളും ആഘോഷിക്കുന്ന അപൂർവം ചില സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണ് എൻ്റെ ജന്മനാടായ കൂനംതൈ.
കൂനംതൈ.
കൂനംതൈ, അതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതിൽ എല്ലാവരും എല്ലാത്തിനും എൻ്റെ പ്രിയ സുഹൃത്ത് നിസാർ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, ഒന്നുമില്ല. ഞങ്ങൾ ഇൻ കേസ് എല്ലാ പരിപാടികളും ആഘോഷിക്കാറുണ്ട്.
എല്ലാ കൊല്ലം ആഘോഷിക്കല്ലേ?
ഇത് കേരളത്തിൽ എല്ലായിടത്തും വേണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
Okay.
മതമില്ല, രാഷ്ട്രീയമില്ല.
Okay, thank you.
Bizarre arts and ക്ലബിന്റെ 43-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഓണാഘോഷ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു വേദിയിലെത്താൻ കഴിഞ്ഞത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണം ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഇന്ന് 35-ാം വാർഡിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉടലെടുത്ത ബിസാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന പേരിൽ കുറേ ചെറുപ്പക്കാരുടെ പ്രയത്നത്തിൻ്റെ ഫലമായി ഇവിടെ ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വർഷവും ഓരോ തലമുറ ആർജിച്ചു വരുന്ന ഓരോ ഓരോ കളികളും പ്രോഗ്രാമും നടത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഈ ബിസാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ എല്ലാ വർഷവും നടത്തി വരുന്ന ഓണാഘോഷ പരിപാടികൾക്ക് നമുക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഇവരെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാരവാഹികളായ പ്രസിഡന്റ് നാസർ, സെക്രട്ടറി ശരത്ത്, മറ്റു ഭാരവാഹികളെ, ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും ദിവസം, അതായത് 1-2 മാസക്കാലമായി ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നതിന് വേണ്ടി വളരെ പ്രയത്നിച്ച കുറേ ചെറുപ്പക്കാരുണ്ട്. അവരുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇന്നിവിടെ ഈ പരിപാടി ഇത്രയും നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുവരാനുള്ള ഒരു സംരംഭം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതിനെല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ ഈ പരിപ്പ് അധികം സംസാരിക്കുന്നില്ല. കാരണം ഇപ്പോൾ തന്നെ സമയം വളരെ അതിക്രമിച്ചു. എല്ലാവരും കുറേ സമയമായി വെയിറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് ബിസാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് കൂനംതൈ തരംഗിണി അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി ഇവിടെ അവതരിപ്പിക്കുകയാണ്. അവർക്കും എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.